എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. നമുക്ക് വീട്ടിലെപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മധുരമാണിത്. ഇതിപ്പോൾ ഒരു തവണ ഒന്ന് കഴിച്ചു നോക്കിയാൽ പിന്നെ നിങ്ങൾക്കിത് എന്നും കഴിക്കണമെന്ന് തോന്നും, അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു മധുരമാണിത്. അപ്പോൾ ഇത് നമ്മൾക്ക് എപ്പോഴും വീട്ടിലുണ്ടാക്കിയെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തേക്കൊക്കെ പെട്ടെന്ന് തന്നെ നമ്മൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. 10-15 മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇത് ചെറുപയർ പരിപ്പ് എല്ലാം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഈ വായിൽ വെള്ളം ഊറി വരുന്ന ഈ മധുരം നമ്മൾക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിൻ്റെ റെസിപ്പിയുടെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ കണ്ടാൽ തന്നെ കൊതി വരുന്ന ഈ മധുരം ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ എടുത്തിരിക്കുന്ന 4 ടേബിൾ സ്പൂൺ ചെറുപയർ പരിപ്പ് 4ഓ 5ഓ നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇത് ഈ ചെറുപയർ പരിപ്പ് നല്ലപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരണം. ഈ അരിപ്പയിലിട്ടിട്ടാണ് ഞാൻ കഴുകുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് ഒന്ന് വെള്ളം വാലാനായിട്ട് വെക്കണം. ഇതാ വെള്ളം വാലാനായിട്ട് വെച്ചത് ഞാനൊരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതിലൊന്നും എണ്ണയോ നെയ്യോ ഒന്നും ഒഴിച്ചിട്ടില്ല, വെറുതെ ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇതാ നല്ലപോലെ ഡ്രൈ ആയി വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കളറെല്ലാം ചെറുതായിട്ടൊന്ന് മാറി കിട്ടണം, അതുവരേക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇപ്പം നമ്മൾ പായസം ഉണ്ടാക്കാനാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെ ചെറുപയർ പരിപ്പ് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ഒന്ന് കൂടാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞത്. ഇപ്പോൾ അത് നല്ലപോലെ റോസ്റ്റായി വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ റോസ്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇതിൽ തന്നെ വച്ചേക്കരുത്. ഇതിൽ തന്നെ വെച്ചാൽ ചിലപ്പോൾ പാത്രത്തിൻ്റെ ചൂട് കൊണ്ട് ചിലപ്പോൾ ഒന്നും കൂടെ ഒന്ന് അടിഭാഗമെല്ലാം വല്ലാതെ കരിഞ്ഞു പോയിന്ന് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് വേറൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുക്കാൻ പോവാണ്. ചൂട് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ടും കുറച്ച് സമയം ഇളക്കിക്കൊണ്ടിരുന്നു. അതിന് ശേഷം എന്താ വേറൊരു പ്ലേറ്റിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾക്ക് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ ഞാനിതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാൻ പോവാണ്. ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. നല്ലപോലെ ഫൈൻ പൗഡറായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. ഇപ്പോൾ അതിവിടെ ഇങ്ങനെ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ പൊടിച്ചെടുത്തിരിക്കുന്ന ചെറുപയർ പരിപ്പിൻ്റെ പൊടി ഇവിടെ ഒന്ന് നീക്കി വെക്കുകയാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടെ ഒന്നിങ്ങനെ അടച്ച് മാറ്റി വയ്ക്കാം. ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ കയ്യിലുള്ള മിക്സിയുടെ ഇടത്തരം ജാറാണ് എടുത്തേക്കുന്നത്. കുറച്ച് കൂടുതൽ സാധനങ്ങൾ പൊടിക്കാനുണ്ട്, അതുകൊണ്ട് തന്നെ ഇടത്തരം ജാറെടുത്തിട്ട് അതിലേക്ക് ഇതാ ഫ്രഷായിട്ട് തിരുമ്മിയ തേങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഫ്രഷായിട്ട് തിരുമ്മിയ തേങ്ങ തന്നെ വേണം കേട്ടോ, അതിനാണ് കുറച്ച് വെള്ളമയം ഉണ്ടാവുള്ളൂ, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. പിന്നെ അതിൻ്റെ കൂടെ 1 സ്പൂൺ അരിപ്പൊടിയും അര സ്പൂൺ ഏലക്കാപ്പൊടിയും ചേർത്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന ചെറുപയർ പരിപ്പിൻ്റെ പൊടി കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ അതിലേക്കൊരു 3/4 കപ്പ് ശർക്കരയാണ് ചേർത്ത് കൊടുക്കുന്നത്. 3/4 കപ്പ് അല്ലെങ്കിൽ 1 കപ്പ് വരെ ശർക്കര എടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് മധുരത്തിനനുസരിച്ചിട്ട് 1 കപ്പ് വരെ എടുക്കാം. പിന്നെ അതിലേക്കൊരു 2-3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ പൊടിച്ച പാത്രത്തിൽ ഇരുന്ന കപ്പിൽ തന്നെയാണ് വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. ഇതുപോലെ ഇങ്ങനെ 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തപ്പോൾ ഇത്രയായിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ അതിവിടെ ഇങ്ങനെ പേസ്റ്റ് പോലെ ഇതിങ്ങനെ അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത്ര ഇതുപോലെ ഇങ്ങനെ ഇത്ര സോഫ്റ്റായിട്ട് അരഞ്ഞു കിട്ടണം. ഇതിപ്പോൾ നമുക്കിവിടെ നീക്കി വയ്ക്കാം. ഇനി നമ്മൾ നമ്മുടെ നേരത്തെ പാൻ എടുത്തിട്ട് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ നെയ്യ് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ കശുവണ്ടിപ്പരിപ്പ് നല്ലപോലെ ഒന്ന് മൊരിയിച്ചെടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു 1 ടേബിൾ സ്പൂൺ തന്നെയോളം തേങ്ങയുടെ കൊത്തും ചെറുതായിട്ട് മുറിച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കൂടെയും അതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ നെയ്യിലൊന്ന് മൊരിയിച്ചെടുക്കണം. തേങ്ങാക്കൊത്തും കശുവണ്ടി പരിപ്പും കൂടെ നല്ലപോലെ നെയ്യിലൊന്ന് മൊരിയിച്ചെടുത്ത് കഴിഞ്ഞിട്ട് ആ നെയ്യിൽ നിന്ന് നമ്മൾക്ക് കോരി മാറ്റിയെടുത്തതാകുമ്പോൾ അതുപോലെ വയ്ക്കാം. അപ്പോൾ ബാക്കിയുള്ള നെയ്യ് അതിലുണ്ടാകും. ഇനിയിപ്പം ആ പാനിൽ ബാക്കിയുള്ള നെയ്യിലേക്ക് ആ ഫ്ലെയിം ഒന്ന് നല്ലപോലെ സിം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ നേരത്തെ മിക്സിയിൽ അരച്ച് മാറ്റി വെച്ചിരുന്ന ആ മിക്സ് അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇനിയിപ്പോൾ അത് ചെറിയ ചൂടിലിട്ടിട്ട് നമ്മൾ നെയ്യിൽ നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. കുറച്ച് സമയം എടുക്കും, ഒരു 10 മിനിറ്റോളം എടുക്കും ഇത് ശരിക്കൊന്ന് വരണ്ട് വരാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഒരു അര സ്പൂണോളം നെയ്യ് എണ്ണം ചേർത്ത് കൊടുക്കാം. ഇടയ്ക്കിടയ്ക്ക് വരട്ടി കഴിയുമ്പം ഒരു അര സ്പൂൺ നെയ്യ് ഇങ്ങനെ ചേർത്ത് കൊടുത്തുകൊണ്ടിരിക്കുക. നെയ്യ് വറ്റുന്നതനുസരിച്ചിട്ട് അതൊന്നിങ്ങനെ വരണ്ട് വരുന്നതനുസരിച്ചിട്ട് നമുക്ക് കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ശരിക്കും ഇതെല്ലാം വരണ്ട പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ ഈ മൊത്തം സമയത്ത് ഞാനൊരു 1/4 കപ്പോളം നെയ്യ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ അത് ശരിക്കും വരണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നെയ്യെല്ലാം വേർപെട്ട് തുടങ്ങിയ സമയത്ത് നമ്മൾ നേരത്തെ വറുത്ത് മാറ്റി വെച്ചിരുന്ന കശുവണ്ടിയും തേങ്ങാക്കൊത്തുമില്ലേ അതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അതും കൊണ്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതെല്ലാം എല്ലായിടത്തും എല്ലാം ആകാൻ പാകത്തിന് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇത് നമ്മൾക്കിനി വേറൊരു പാത്രത്തിലേക്ക് വേണം മാറ്റി കൊടുക്കാനായിട്ട്. ഇതൊന്ന് ചൂടാറാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊന്ന് ചൂടാറാനായിട്ട് നമ്മൾക്ക് വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ ഇത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി വയ്ക്കുകയാണ്. ഇതിപ്പോൾ ദാ കംപ്ലീറ്റ് ഇവിടെ വേറൊരു ബൗളിലേക്കൊന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇത് നിങ്ങൾ കശുവണ്ടിയും തേങ്ങാക്കൊത്തും മാത്രമല്ല, നമ്മൾക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റായിരിക്കും. ഇത് ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാകും. ഇത് നിങ്ങൾക്ക് കയ്യിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും കയ്യിൽ ഒട്ടി പിടിക്കുകയൊന്നുമില്ല. എണ്ണ നല്ലപോലെ നെയ്യെല്ലാം ഉള്ളതുകൊണ്ട് ഒട്ടും കയ്യിലൊന്നും ഒട്ടി പിടിക്കില്ല. നിങ്ങൾക്കിത് ഏതെങ്കിലും ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഷേപ്പിൽ ഉരുട്ടിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഹൽവ പോലെ കഴിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണിത്. അപ്പോൾ അതിവിടെ ഇത്രയും പ്രശ്നമേ ഉള്ളൂ, ഇത്രയും ബുദ്ധിമുട്ടേ ഉള്ളൂ ഉണ്ടാക്കാനായിട്ട്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മധുരമാണിത്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് വീട്ടിലെപ്പോഴും ഉള്ളതായിരിക്കും. ചെറുപയർ പരിപ്പായാലും തേങ്ങയായാലും ശർക്കരയായാലും എല്ലാം നമ്മൾക്ക് വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടിട്ട് ഇപ്പോൾ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കൂ കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഈ മധുരം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനിയും ഇതുപോലെ ടേസ്റ്റി ആയിട്ടും വെറൈറ്റി ആയിട്ടും ഉള്ള വേറൊരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.